ഞാൻ കുടിക്കാനെടുക്കാം. അവർ പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോകാൻ തുടങ്ങി. ആൻറ്റി, ഞാൻ അവനെന്തോ പറയാനായിട്ട് തുടങ്ങി. അത് കേട്ടതും അവരൊന്ന് നിന്നു. ആൻറ്റി, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ. ഞാൻ കാര്യമറിയാതെ അവളെ തല്ലിയത്. എനിക്ക് പെട്ടെന്ന് എന്തോ ദേഷ്യം വന്നു. സോറി. അവൻ ദയനീയമായി അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ എന്നോട് സോറി പറഞ്ഞിട്ട് കാര്യമില്ല മോനെ. നിന്നോട് ക്ഷമിക്കേണ്ടത് അവളാ. നിനക്ക് അവളുടെ എല്ലാ കാര്യങ്ങളും അറിയാം. ഇച്ചായൻ നിന്നോടെല്ലാം പറഞ്ഞതല്ലേ? അവർ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അത് കേട്ടതും അവൻ തലകുനിച്ചു. ആൻറ്റി, ഞാൻ അവൻ എന്തു മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. ഞാൻ അവളെ ഒന്ന് അവൻ അവരെ നോക്കി അപേക്ഷിക്കുന്നത് പോലെ ചോദിച്ചു. മുകളിലത്തെ റൂമിലുണ്ട്. അവർ പറഞ്ഞതും അവൻ തലയാട്ടി അവളുടെ റൂമിലേക്ക് പോയി. ചേട്ടായി അവളെ തല്ലിയോ? റയാൻ സംശയത്തോട് അവനെ നോക്കി ചോദിച്ചു. അതെ, ചാർലി എല്ലാവരെയും നോക്കി മറുപടി പറഞ്ഞു. അവളുടെ പപ്പയ്ക്ക് അത് സഹിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒന്ന് നുള്ളിപ്പോലും നോവിക്കാതെ അവർ രണ്ടുപേരും അവളെ വളർത്തിയത്. അവന്റെ മമ്മി വിഷമത്തോടെ പറഞ്ഞു. അതൊന്നും ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മമ്മി. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു കഴിഞ്ഞില്ലേ? അവൻ അങ്ങനെ എടുത്തു ചാടി പ്രവർത്തിക്കുമെന്ന് ആര് കണ്ടു? സത്യത്തിൽ അവളെ തല്ലിയതിന് പകരം ആ ബെന്നി സാറിനിട്ടാണൊന്ന് പൊട്ടിച്ചതെങ്കിൽ അതിനർത്ഥമുണ്ടായിരുന്നു. ഇതിപ്പോ ഒന്നും ചെയ്യാത്ത കൊച്ചിനെ അവൻ കൈവച്ചത്. അങ്കിളും റോഷനും വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് അതൊന്നുമല്ല, പപ്പ അറിഞ്ഞ എന്തായിരിക്കും സ്ഥിതി? അവിടെ പപ്പയ്ക്ക് അവളെ ഭയങ്കര കാര്യാ. ചാർലി അവരെ നോക്കി പറഞ്ഞതും അവർക്കും അത് ശരിയാണെന്ന് തോന്നി. നീ പറഞ്ഞത് ശരിയാ. എന്നോട് എപ്പോഴും ഇച്ചായൻ പറയുമായിരുന്നു, ക്രിസ്റ്റി അവളോട് ഇങ്ങനെ ദേഷ്യത്തിലല്ലായിരുന്നുവെങ്കിൽ അവനെ കൊണ്ട് ഋഷിമോളെ വിവാഹം കഴിപ്പിക്കാന്ന്. അവരുടെ മമ്മി അവരെ എല്ലാവരെയും നോക്കി. ഇനി ദേഷ്യമില്ലെങ്കിലും അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഋഷുവിന് ചേട്ടയെ ഇഷ്ടമായിരുന്നു. പക്ഷെ ഈ ഒരു പ്രവൃത്തി കൊണ്ട് അത് ഇല്ലാതെയായി പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ അവന്റെ മനസ്സിൽ തോന്നിയത് അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. അത് കേട്ടതും അവന്റെ മമ്മിയും റിയയും ചാർലിയും സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. നീ പറഞ്ഞത് ശരിയാണോ? ഋഷിമോൾക്ക് അങ്ങനെ ഒരു ഇഷ്ടം അവനോടുണ്ടായിരുന്നോ? അവന്റെ മമ്മി അത്ഭുതത്തോടെ ചോദിച്ചു. അതേ മമ്മി, അവൾക്കങ്ങേരെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ മമ്മിക്കറിയാലോ, ചേട്ടായി ഒരു തവണ പോലും അവളോട് തിരികെ ഇഷ്ടമുള്ളതായിട്ട് നടിച്ചിട്ടില്ല. അങ്ങേരുടെ മനസ്സിൽ എന്താണെന്ന് സത്യം പറഞ്ഞാൽ ആർക്കും അറിയില്ല. പക്ഷെ ഇനി അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. റയാൻ അവന്റെ മനസ്സിലുള്ളത് വീണ്ടും പറഞ്ഞു. ഏയ്, എനിക്ക് തോന്നുന്നത് അവൻ ചെന്നൊരു സോറി പറഞ്ഞാൽ അവൾ ക്ഷമിക്കുമെന്നാ. അവൾക്ക് അത്രയും ഇഷ്ടം അവനോടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ ചെയ്ത തെറ്റ് അവൾ ക്ഷമിക്കും. ഷീതു അവനെ നോക്കി മറുപടി പറഞ്ഞു. അത് ദൈവത്തിന് മാത്രം അറിയാം. റയാൻ മുകളിലേക്ക് കൈമലർത്തി ആരോടെന്നില്ലാതെ മറുപടി പറഞ്ഞിരുന്നു. ക്രിസ്റ്റി നേരെ പോയത് അവളുടെ മുറിയിലേക്കാണ്. അവൻ ചെന്നപ്പോൾ വാതിൽ തുറന്ന് കിടക്കുമായിരുന്നു. എന്നാൽ അവളെ റൂമിലെങ്ങും കണ്ടിരുന്നില്ല. അവൻ പതിയെ റൂമിന്റെ അകത്തേക്ക് കയറി. പെട്ടെന്നാണ് ബാത്റൂമിന്റെ വാതിൽ തുറന്ന് അവൾ പുറത്തേക്ക് ഇറങ്ങി വന്നത്. കയ്യിലുണ്ടായിരുന്ന ടവൽ കൊണ്ട് മുഖമൊന്ന് തുടച്ചതിന് ശേഷം നേരെ നോക്കി അവൾ കാണുന്നത് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ക്രിസ്റ്റിയാണ്. കണ്ണുകളൊക്കെ കലങ്ങി കരഞ്ഞു കരഞ്ഞ് മുഖമൊക്കെ നല്ലതുപോലെ വീർത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന അവളുടെ മുഖം കണ്ടതും അവന് വല്ലാത്ത സങ്കടവും കുറ്റബോധവും ഒക്കെ തോന്നി. എന്നും അവളോട് കുറുമ്പ് കാണിക്കുന്ന, വാശി കാണിക്കുന്ന ഋഷുവിൽ നിന്നും പൂർണ്ണമായും വ്യത്യസ്തമായിരുന്നു അവൾ. അവനെ കണ്ടതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഋഷു, അവനെന്തോ പറയാനായിട്ട് അവളുടെ അടുത്തേക്ക് ചെന്നു.
എൻ്റെ അടുത്തേക്ക് വരരുത്, എനിക്കൊന്നും കേൾക്കാനില്ല. ദയവ് ചെയ്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ. എനിക്ക് നിങ്ങളെ ഇനി എൻ്റെ കൺമുൻപിൽ പോലും കാണണ്ട. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ എങ്ങോട്ടോ നോക്കിക്കൊണ്ട് അവൾ മറുപടി പറഞ്ഞു. ഋഷു, എടി, I am sorry. ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാ. ഞാൻ എടുത്തു ചാടി അങ്ങനെയൊന്നും പ്രവർത്തിക്കാൻ പാടില്ലായിരുന്നു. അവൻ വിഷമത്തോടെ അവളെ നോക്കി. എനിക്കൊന്നും കേൾക്കണ്ട, ഇവിടെ നിന്നൊന്ന് ഇറങ്ങിപ്പോ. എനിക്ക് കുറച്ചു നേരം മനസ്സമാധാനത്തോടെ ഒറ്റയ്ക്കിരിക്കണം, പ്ലീസ്. അവൾ കൈകൾ കൂപ്പി. എന്നാൽ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവനോട് മറുപടി പറഞ്ഞു. അവൾ അങ്ങനെ ചെയ്യുന്നത് കണ്ടതും വേറെ നിവൃത്തിയില്ലാതെ അവൻ റൂമിൽ നിന്നും ഇറങ്ങിപ്പോകാൻ തുടങ്ങി. പെട്ടെന്നാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. അത് കേട്ടതും അവനൊന്ന് നിന്നു. കട്ടിലിൽ കിടക്കുകയായിരുന്ന തൻ്റെ ഫോൺ എടുത്ത് അവളൊന്ന് നോക്കി. അറിയാത്ത ഒരു നമ്പറിൽ നിന്നായിരുന്നു അവൾക്ക് കോൾ വന്നത്. ആ നിമിഷം ആരോടും സംസാരിക്കാൻ അവൾക്ക് മൂഡില്ലാത്തത് കൊണ്ട് തന്നെ അവൾ ഫോൺ കട്ട് ചെയ്തു. അവൻ അവളുടെ റൂമിൽ നിന്നും താഴേക്ക് ഇറങ്ങി ചെല്ലുകയും ചെയ്തിരുന്നു. അവളെ കണ്ടില്ലേ ക്രിസ്റ്റി? താഴേക്ക് ഇറങ്ങി ചെന്നതും അവളുടെ മമ്മി സംശയത്തോടെ ജ്യൂസ് അവനെ നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചു. കണ്ടു, പക്ഷെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. അവൾക്കെന്നോട് ദേഷ്യമാണ്. അവൻ വിഷമത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അതിന് തിരികെ എന്തു മറുപടി പറയണമെന്ന് അവർക്കും അറിയില്ലായിരുന്നു. അവൻ ജ്യൂസ് കുറച്ചു മാത്രം കുടിച്ചിട്ട് ബാക്കി അവർക്ക് നേരെ നീട്ടി. അവളുടെ വിഷമം മാറുമ്പോൾ ഒക്കെ ശരിയാകും, മോനിത് കുടിക്ക്. അവർ അവനെ സമാധാനപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട ആൻറ്റി, ഞാൻ പോകുക. അത്രയും പറഞ്ഞ് അവരുടെ മറുപടിക്കൊന്നും കാത്തു നിൽക്കാതെ അവനും മടങ്ങിപ്പോയിരുന്നു. ക്രിസ്റ്റി പോയതും ഋഷുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾ കണ്ണുകൾ തുടച്ചിട്ട് കട്ടിലിലേക്കിരുന്നു. കൈകൾ കൊണ്ട് സ്വയം കവളിലൊന്ന് തലോടി. ഒരുപാട് സ്നേഹിച്ചിരുന്നു. അതുകൊണ്ടാണ് എത്ര വഴക്ക് പറഞ്ഞാലും ദേഷ്യപ്പെട്ടാലും പിന്നെയും പുറകിൽ ചെന്നിരുന്നത്. അതൊക്കെ ഒരുപാട് ആസ്വദിച്ചിരുന്നു. പക്ഷേ ഇന്ന് അവൾ മനസ്സിൽ ചിന്തിച്ചു, എൻ്റെ പെണ്ണിൻ്റെ കയ്യിൽ പിടിക്കാൻ നീ ആരാ? അവൻ്റെ വാക്കുകൾ അവളുടെ കാതിൽ അലയടിച്ച് കേട്ടുകൊണ്ടിരുന്നു. അപ്പോൾ റയാൻ പറഞ്ഞിരുന്നത് പോലെ ഇച്ചായൻ്റെ മനസ്സിൽ ഞാൻ ഉണ്ടായിരുന്നു. എന്നെ ഇഷ്ടമായിരുന്നു. പക്ഷേ ഇച്ചായൻ എന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ലല്ലോ. ഞാൻ അയാളെ പ്രണയിക്കുമെന്ന് വിശ്വസിച്ചില്ലേ? എന്നെ അയാളുടെ കൂടെ കണ്ടപ്പോൾ സംശയിച്ചില്ലേ? അതോർത്തതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോഴാണ് അവളുടെ മമ്മി അങ്ങോട്ടേക്ക് വന്നത്. അവരെ കണ്ടതും അവൾ പെട്ടെന്ന് തൻ്റെ കണ്ണുകൾ തുടച്ചു. ഋഷു മോളെ, പോട്ടെ, സാരമില്ല, അവനൊരു അബദ്ധം പറ്റിയതല്ലേ. അവർ അവളെ സമാധാനിപ്പിച്ചു. ഇതാണോ മമ്മി അബദ്ധം? ഇച്ചായൻ എന്താ എന്നെ അറിയില്ലേ മമ്മി? ഞാൻ ഇച്ചായനെ സ്നേഹിക്കുന്നതെന്നറിയില്ലേ? എന്നെ മനസ്സിലാക്കിയിട്ടില്ല, അതുകൊണ്ടല്ലേ എന്നോട്. ഞാൻ വെറും ഒരു പൊട്ടി, ഇത്രയും നാളും എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി. മനസ്സിലാക്കിയിട്ടും വെറുതെ വട്ടം കളിപ്പിക്കുക ഞാൻ ധരിച്ചു. പക്ഷെ അങ്ങനെയല്ല. അവൾ പറഞ്ഞതും അവരൊന്നും തന്നെ മിണ്ടിയില്ല. അവരുടെ മനസ്സിൽ കൂടി അവൾ വന്നു കയറിയപ്പോഴുണ്ടായ നിമിഷങ്ങൾ കടന്നുപോയി. അയ്യോ, ഇതെന്താ മോളെ, ആരാ നിന്നെ ഇങ്ങനെ തല്ലിയത്? അവർ അവളുടെ കവളിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ക്രിസ്റ്റിച്ചായൻ. അവൾ നിറകണ്ണുകളോട് അവരെ നോക്കി മറുപടി പറഞ്ഞു. ക്രിസ്റ്റിയോ? അവർ വിശ്വാസം വരാത്തതുപോലെ വീണ്ടും ചോദിച്ചു. വാ മോളിരിക്ക്. അവരവളെ സോഫയിലേക്കിരുത്തി. എന്താ സംഭവിച്ചത്? അവനെന്തിനാ നിന്നെ തല്ലിയത്? അവർ സംശയത്തോടെ അവളോട് ചോദിച്ചു. അവളുണ്ടായ സംഭവങ്ങളൊക്കെ അവരോട് പറഞ്ഞു. ഞാൻ എന്ത് തെറ്റാ മമ്മി ചെയ്തത്? എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അയാളുടെ ഒപ്പം പോയി സംസാരിച്ചത് ഞാൻ ചെയ്ത തെറ്റാണോ? എന്നെ ഞാൻ എന്തുമാത്രം സ്നേഹിച്ചതാ, വിശ്വസിച്ചതാ. എന്നിട്ട് ഒരൊറ്റ നിമിഷം കൊണ്ടല്ലേ എന്നെ സംശയിച്ചത്?
അവൾ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി അവരെ നോക്കി പറഞ്ഞു. നിനക്ക് ഇഷ്ടമാണോ അവനെ? അത് കേട്ടതും അവർ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ പപ്പ അവരോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവളുടെ നാവിൽ നിന്നും അത് കേൾക്കണമെന്ന് അവർക്ക് ആഗ്രഹം തോന്നിയിരുന്നു. അതുകൊണ്ടാണ് അവർ അവളോട് ചോദിച്ചത്. ആയിരുന്നു. എന്നു മുതലാണ് അങ്ങനെ ഒരു ഇഷ്ടം എൻ്റെ മനസ്സിലുണ്ടായി തുടങ്ങിയതെന്ന് എനിക്കറിയില്ല. എന്നെ എത്രയൊക്കെ വഴക്ക് പറഞ്ഞാലും എന്നോട് ദേഷ്യപ്പെട്ടാലും മനസ്സിൽ നിറയെ ക്രിസ്റ്റിച്ചായൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നു. അവൾ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ തുടച്ചു. അവനെ നിനക്ക് ഇഷ്ടമായിരുന്നു എന്ന് ഒരിക്കൽ പോലും നീ പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കിയോ സംസാരിക്കുകയോ ചെയ്യാത്തതുകൊണ്ട് ഞാനിവിടെ റോഷനോട് എപ്പോഴും പറയുമായിരുന്നു നിങ്ങൾ തമ്മിൽ മിണ്ടാത്തതിൻ്റെ കാരണം എന്താണെന്ന്. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ എങ്ങനെയാ മമ്മി എൻ്റെ മനസ്സിലുള്ള ഇഷ്ടം പറയേണ്ടത്? ഞാൻ മാത്രമല്ലേ ഇച്ചായനെ സ്നേഹിച്ചത്. കാണുന്നത് കൂടി ഇഷ്ടമല്ലാത്തതുപോലെ ഇച്ചായൻ എന്നോട് എപ്പോഴും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരാളെ എനിക്ക് മാത്രം ഇഷ്ടമാണെന്ന് ഞാൻ എങ്ങനെയാണ് ഇവിടെ പറയേണ്ടത്? ആ മനസ്സിൽ എന്നോട് വെറുപ്പ് മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടല്ലേ കാര്യം എന്താണെന്ന് പോലും അറിയാതെ ഇന്നെന്നെ തല്ലിയത്. അവൾ വിഷമത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ ഇപ്പോൾ നിനക്ക് അവനെ ഇഷ്ടമല്ലേ? അവർ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അറിയില്ല, എൻ്റെ മനസ്സിലുണ്ടായിരുന്ന വിശ്വാസം മുഴുവൻ ഇന്ന് ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായിപ്പോയി. ഈ ഒരു ചെറിയ സംഭവത്തിൽ എന്നെ അവിശ്വസിച്ച ആളുടെ കൂടെ ഞാൻ എന്ത് ധൈര്യത്തിലാണ് കഴിയേണ്ടത്? ഞാൻ പപ്പയോട് പോലും പറഞ്ഞിട്ടുണ്ട് ഇച്ചായനോട് തോന്നിയ ഇഷ്ടം എനിക്ക് അത്രയ്ക്ക് മനസ്സിലുണ്ടായിരുന്നതുകൊണ്ടല്ലേ, ഞാൻ അത്രയും സിൻസിയർ ആയതുകൊണ്ടല്ലേ. പക്ഷെ മമ്മി, എൻ്റെ സ്ഥാനത്ത് ഇച്ചായനായിരുന്നു ഒരു പെൺകുട്ടിയോട് അവിടെ നിന്ന് സംസാരിച്ചെങ്കിൽ ഒരിക്കലും ഞാൻ ഇച്ചായനെ അവിശ്വസിക്കില്ല. അവൾ വിഷമത്തോടെ അവരെ നോക്കി പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ക്രിസ്റ്റി പെരുമാറിയത് അവൾക്ക് അത്രയും സങ്കടമുണ്ടായിട്ടുണ്ടെന്ന് അവളിൽ നിന്നും അവർക്ക് മനസ്സിലായി. മമ്മി പപ്പയോട് ഇതിനെപ്പറ്റിയൊന്നും പറയണ്ട, പപ്പയ്ക്ക് ദേഷ്യമാകും. അവൾ പറഞ്ഞതും അവരൊന്ന് മൂളി. ചാർലി മറ്റുള്ളവരും വീട്ടിലേക്ക് വന്നപ്പോൾ ക്രിസ്റ്റി ഹാളിൽ തന്നെ ഇരിക്കുകയായിരുന്നു. നെറ്റിലേക്ക് കൈവച്ച് സോഫയിൽ വെറുതെ കണ്ണടച്ച് കിടക്കുകയായിരുന്നു അവൻ. ഹാളിലെ ഡോറ് തുറന്നിട്ടിരിക്കുന്നത് കൊണ്ട് അവരെല്ലാവരും അകത്തേക്ക് കയറി ചെന്നു. ക്രിസ്റ്റി, അവൻ്റെ മമ്മി അടുത്തേക്ക് ചെന്നവനെ വിളിച്ചു. അവൻ പെട്ടെന്ന് കണ്ണുകൾ തുറന്നതിന് ശേഷം സോഫയിൽ എഴുന്നേറ്റിരുന്നു. നിങ്ങൾ വന്നോ? ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അവൻ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. അവൻ്റെ മുഖം ആകെ ചുവന്നിരിക്കുകയായിരുന്നു. ഇന്ന് നടന്ന സംഭവത്തിൽ അവന് നന്നായിട്ട് സങ്കടം വന്നിട്ടുണ്ടെന്ന് എല്ലാവർക്കും അവൻ്റെ മുഖം കണ്ടപ്പോൾ മനസ്സിലായി. നീ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? അവൻ്റെ മമ്മി ആവലാതിയോടെ അവനോട് ചോദിച്ചു. ഇല്ല, എനിക്ക് വിശപ്പില്ലായിരുന്നു. അവൻ അവരെ നോക്കി മറുപടി പറഞ്ഞു. ക്രിസ്റ്റി, നീ ഋഷുവിനെ പോയി കണ്ടോ? ചാർലിയാണ് അവനോട് സംശയത്തോടെ ചോദിച്ചത്. അത് കേട്ടതും അവൻ ചാർലിയുടെ മുഖത്തേക്ക് നോക്കിയതിന് ശേഷം ബാക്കിയുള്ള എല്ലാവരെയും നോക്കി. അവരെല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞോ എന്നായിരുന്നു അവൻ്റെ സംശയം. എനിക്ക് ഇവരോടെല്ലാവരോടും പറയേണ്ടി വന്നു. എന്നായാലും ഇവരൊക്കെ അറിയില്ലേ? ചാർലി അവനെ നോക്കി പറഞ്ഞതും അവൻ തെറ്റ് ചെയ്ത കുട്ടിയെപ്പോലെ മുഖം കുനിച്ചു. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയില്ലേ എടുത്തു ചാടി ഒന്നും ചെയ്യരുതെന്ന്. നീ മോളെ തല്ലിയത് മോശമായിപ്പോയി. അവൾ അങ്ങനെ ഒരു കുട്ടിയാണോ ക്രിസ്റ്റി? നമ്മുടെ കുട്ടിയെ നമുക്കറിയില്ലേ? അവൻ്റെ മമ്മി അവനെ നോക്കി പരിഭവത്തോട് ചോദിച്ചു. മമ്മി, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി. എനിക്കിപ്പോൾ അത് ഓർക്കുമ്പോൾ എന്നോട് തന്നെ ദേഷ്യം തോന്നുന്നുണ്ട്. എനിക്കെന്തോ ആ നിമിഷം കൺട്രോൾ കിട്ടിയില്ല.
അതുകൊണ്ടാ അങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാൻ അവിടെ നിന്നും അവളുടെ വീട്ടിലേക്ക് പോയിരുന്നു. അവൻ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. എന്നിട്ട് നീ അവളെ കണ്ടോ? അവളോട് സംസാരിച്ചോ? അവൾ നിന്നോട് മിണ്ടിയോ? ഷീതു അവനെ നോക്കി ചോദിച്ചു. കണ്ടു. അവളോട് സോറി പറയാൻ തന്നെ പോയതാ ഞാൻ. പക്ഷെ എന്നോട് സംസാരിക്കാൻ പോലും അവൾ കൂട്ടാക്കിയില്ല. എനിക്ക് പറയാനുള്ളത് എന്താണെന്നൊന്ന് കേൾക്കാൻ പോലും നിന്ന് തന്നില്ല. അവൻ വിഷമത്തോടെ പറഞ്ഞു. ചെയ്തു പോയ കാര്യത്തിൽ അവന് നല്ല സങ്കടമുണ്ടെന്ന് എല്ലാവർക്കും തോന്നി. അതോർത്ത് ചേട്ടായി വിഷമിക്കണ്ട. അവൾക്കങ്ങനെ ചേട്ടായിയോട് പിണങ്ങിയിരിക്കാനൊന്നും കഴിയില്ല. അവളുടെ മനസ്സിൽ മുഴുവൻ ചേട്ടായി മാത്രമാണ്. അത് മറ്റാരേക്കാളും നന്നായിട്ട് എനിക്കറിയാം. പിന്നെ ഇപ്പം അവൾ സംസാരിക്കാൻ കൂട്ടാക്കാഞ്ഞത് ചിലപ്പോൾ അവൾക്ക് ചേട്ടായിയുടെ പെരുമാറ്റം അത്രയധികം വിഷമം ഉണ്ടാക്കി കാണും. അതൊന്ന് റിലാക്സ് ആകുമ്പോഴേക്കും മാറും. ഇന്നിപ്പോൾ അവളോട് സംസാരിക്കാനൊന്നും നിൽക്കണ്ട. 2 ദിവസം കഴിഞ്ഞാൽ ക്രിസ്മസ് അല്ലേ? അവരെ നമ്മൾ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ടല്ലോ. പപ്പ അവരെ വിളിച്ചില്ലേ മമ്മി? റയാൻ അത്രേ അവനോട് പറഞ്ഞതിന് ശേഷം അവന്റെ മമ്മിയെ നോക്കി ചോദിച്ചു. വിളിക്കണമെന്ന് ഇച്ചായൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിളിച്ചോന്ന് എനിക്കറിയില്ല. വൈകിട്ട് ഇച്ചായൻ വരുമ്പോൾ ചോദിക്കാം. അവർ തിരികെ അവനെ നോക്കി മറുപടി പറഞ്ഞു. അത് പപ്പ എന്തായാലും വിളിക്കും. നേരത്തെ തീരുമാനിച്ചതാണല്ലോ ക്രിസ്മസ് ഇവിടെയാണെന്ന്. ക്രിസ്മസിന് അവരെ വിളിക്കുമ്പോൾ അവൾ എന്തായാലും ഇവിടേക്ക് വരും. അപ്പോൾ നമുക്ക് അവളോടെല്ലാം പറഞ്ഞ് സോൾവ് ചെയ്യാം. ചേട്ടായി വിഷമിക്കാതെ. റയാൻ അവനെ സമാധാനപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ഇവൻ പറഞ്ഞതാ കറക്റ്റ്. അപ്പോഴേക്കും അവളും കുറച്ച് ഓക്കെ ആകും. നമുക്ക് സമാധാനമായിട്ട് അവളോട് സംസാരിക്കാടാ. ചാർലി പറഞ്ഞതും അവൻ തലയാട്ടി. അവരെല്ലാവരും കൂടി ഓരോന്നും പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും വൈകിട്ടായിരുന്നു. ഷീതുവും മമ്മിയും കൂടി എല്ലാവർക്കുമുള്ള ചായയുമായിട്ട് ഹാളിലേക്ക് വന്നു. പെട്ടെന്നാണ് ഒരു കാറ് കൊണ്ടുവന്ന് അവിടേക്ക് നിർത്തിയത്. അവരും സംശയത്തോടെ പുറത്തേക്ക് നോക്കിയതും അതിൽ നിന്നും ഇറങ്ങുന്ന ചാർലിയുടെ പപ്പയും ഋഷുവിന്റെ പപ്പയാണ് കണ്ടത്. അത് കണ്ടതും അവർക്കെല്ലാവർക്കും ഒരു കാര്യം ഉറപ്പായി, രണ്ട് പപ്പമാരും കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടെന്ന്. ഇന്നിവിടെ ഒരു അമിട്ട് പൊട്ടും. റയാൻ തന്റെ അടുത്ത് നിൽക്കുന്ന റിയയെ നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി.